ഇതും ഒരു ഡിഫറെൻ്റ് ആണ്. മുന്താണിയിലേക്ക് ഒരു ബോക്സിൻ്റെ ഡിസൈനിൽ ഒരു മരത്തിൻ്റെ ഡിസൈനായിട്ട് കൊടുത്തിട്ട് ബോഡിയിലേക്ക് ചെറിയ ചെറിയ ഇങ്ങനെ ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ടെമ്പിൾ വർക്ക് പോലെ ഒരു ഡിസൈൻസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. മുന്താണിക്ക് നോക്കുമ്പോൾ അതേ സെയിം ഡിസൈൻ തന്നെയാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത് കേട്ടുള്ളൂ, വലിയ ഡിസൈനായിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ബ്ലൗസിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് അതേ സെയിം ഡിസൈൻ തന്നെ ബ്ലൗസിലേക്ക് ഞങ്ങൾക്ക് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. സെയിം വൈറ്റ് സാരികൾ ലിമിറ്റഡ് സ്റ്റോക്കുകളാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഈ സാരിയുടെ മുന്താണി വരുന്നത് ഇങ്ങനെയാണ്.
അതെ, വേഗം സെയിലാവണ സാരിയാണ്.
ഒരു റൗണ്ട് ഡിസൈൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ വള്ളി ഡിസൈൻസ് പോലെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അതേപോലെ ബോർഡർ നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും വലിയ ബോർഡറായിട്ട് സൈഡിൽ ഫുള്ളായിട്ട് എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. ഉള്ളിലും അതേപോലെ മുന്താണി പോർഷൻ കഴിഞ്ഞിട്ട് ഒരു പോർഷൻ വരെ നിങ്ങൾക്ക്.
എല്ലാ ചേച്ചിമാർക്കും നമസ്കാരം. അരുൺ ടെക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ജൂട്ട് സിൽക്കിൽ പ്യുവർ വൈറ്റിൽ എംബ്രോയ്ഡറി വർക്ക് സാരികളുടെ കളക്ഷനുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ചേച്ചിമാരെ, ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ നമ്മുടെ ഫുൾ വീഡിയോയും കാണുക. മറക്കാതെ കമൻറ്റ് ചെയ്യുക കേട്ടോ. കമൻറ്റ് ചെയ്താൽ മാത്രമാണ് നിങ്ങൾ നമുക്ക് എത്ര സപ്പോർട്ട് ചെയ്യുന്നു എന്ന് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ മറക്കാതെ കമൻറ്റ് ചെയ്യുക. ഒരു വീഡിയോയിലോട്ട് പോവാം.
ഇപ്പോൾ ഇതൊക്കെ ഞങ്ങൾക്കിപ്പോൾ ഇന്ന് പുതിയതായിട്ട് വന്ന കളക്ഷൻസുകളാണ്. പ്യുവർ വൈറ്റ് ആണ് വരുന്നത്. ജൂട്ട് സിൽക്കിൽ തന്നെ പ്യുവർ വൈറ്റിൽ എംബ്രോയിഡറി വർക്ക് ഇങ്ങനെ ഫുള്ളായിട്ട് ചെയ്ത സാരികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഫുള്ളായിട്ടും. കുറേ ചേച്ചിമാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, വൈറ്റ് സാരികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
കാണിക്കാൻ പോകുന്നത്
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പ്യുവർ വൈറ്റ് മാത്രമായിട്ടൊരു വീഡിയോ ചെയ്തിരിക്കുന്നത്.
വീഡിയോ ചെയ്യാമെന്ന് വെച്ചിട്ട്.
ഇപ്പം ഞങ്ങൾക്ക് ഇതിൽ ഓരോ സാരികൾ ഓപ്പൺ ചെയ്ത് കാണിക്കാൻ പറ്റും. നാലഞ്ച് സാരി ഓപ്പൺ ചെയ്ത് കാണിക്കാം. എന്നാൽ എല്ലാ സാരികളും ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഫോൾഡിങ്ങും പോവും, അതല്ലാണ്ട് അഴുക്കാവാനുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇതിൽ നാലഞ്ച് സാരികൾ ഞങ്ങൾക്ക് ഇതിൽ ഓപ്പൺ ചെയ്ത് കാണിക്കാം.
അപ്പോൾ ആദ്യം തന്നെ ഇത് ഓപ്പൺ ചെയ്യാം.
ഒരു കട്ട് വർക്കിൽ
പ്യുവർ വൈറ്റ് ആണ്.
പ്യുവർ വൈറ്റിൽ ബോർഡർ നോക്കിക്കഴിഞ്ഞാൽ ഫുൾ കട്ട് വർക്കിൽ ചെയ്തിരിക്കുന്ന സാരികളാണ്. ഇതാണ് ബോർഡറിൽ ഇങ്ങനെ ഡിസൈൻസുകൾ വരും. അതേപോലെ മുന്താണിക്ക് നോക്കിക്കഴിഞ്ഞാൽ പല്ല് വർക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു എംബ്രോയിഡറി വർക്കും അതിൽ കട്ട് വർക്കും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ കട്ട് വർക്ക് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്,
ഇതിന് പ്യുവർ വൈറ്റും പിന്നെ അതിൻ്റെ ഇടയിലൊരു സിൽവർ കളറും കൊടുത്തിട്ടുണ്ട് കേട്ടോ, എംബ്രോയ്ഡറി ആയിട്ട്.
കൊടുത്തിട്ടുണ്ട്. ഇതിൽ ബോഡിയിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ചെറിയ ഡോട്ട്സ് വർക്ക് വരുന്നുണ്ട്. അത് മുന്താണി കഴിഞ്ഞിട്ട് വരുന്ന ഒരു പോർഷൻ ഫുള്ളായിട്ട് ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഈ ഡിസൈൻസ് വരുന്നുണ്ട്, ചെറിയ ഡിസൈൻസ് വരുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ ഉള്ളിലേക്ക് പോകും തോറും ഞങ്ങൾക്ക് ഇങ്ങനെയാണ് വർക്ക് വരിക കേട്ടുള്ളൂ. ഉള്ളിലേക്ക് വർക്ക് ഞങ്ങൾക്ക് മുന്താണി ഭാഗം ഫുള്ളായിട്ടും വർക്ക് ഇങ്ങനെ ഇത്രയും ദൂരം വരും. അത് കഴിഞ്ഞ് ഉള്ളിലേക്ക് പോകുമ്പോൾ കുറച്ച് ചെറിയ വർക്കാണ് വരിക. ഉള്ളിലേക്ക് വരുമ്പോൾ നിങ്ങൾ ചെറിയ വർക്ക് വരും.
ഇതിൻ്റെ ബ്ലൗസിലേക്ക് വരുന്നത് നിങ്ങൾക്ക് കയ്യിലേക്ക് വെക്കാനുള്ള സ്ലീവിലേക്ക് വെക്കാനുള്ള ഈ ഡിസൈൻസ് വരും. അതുകൂടാണ്ട് നിങ്ങൾക്ക് ബോഡിയിലേക്ക് ചെറിയ വർക്കുണ്ട്, എംബ്രോയ്ഡറി വർക്ക് ചെറിയ ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട്
അതെ, ഈ സിൽവറും ഈ വൈറ്റുമാണ് എംബ്രോയിഡറി ആയിട്ട് വരിക. ബോഡി ഫുള്ളും ബ്ലൗസിലേക്ക് അങ്ങനെയാണ് വരിക.
കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റുകൾ വരുന്നത് വന്നിട്ട് 2800 ഇതിൻ്റെ റേറ്റ് MRP വരുന്നത്. ഇത് ഞങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഹോൾസെയിൽ പ്രൈസ് വരുമ്പോൾ 2065 രൂപ റേറ്റ് മാത്രമേ വരുള്ളൂ കേട്ടുള്ളൂ ഈ സാരികൾക്കൊക്കെ. ഇതൊന്നും ഇനിയും പ്രൈസിങ് ചെയ്തിട്ടില്ല, ഇപ്പോൾ വന്നതേ ഉള്ളൂ സാരികൾ. അപ്പോൾ വൈറ്റിൻ്റെ മാത്രമായിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. പിന്നെ അടുത്തത് ഇതിൽ വേറെ ഒരു സാരിയും കൂടി ഓപ്പൺ ചെയ്ത് കാണിക്കാം. വേറെ ഏതാണ് ഒരു ഇത് ഓപ്പൺ ചെയ്ത് കാണിക്കാം.
വേറെ
ഒരു ടെമ്പിൾ വർക്ക് മൾട്ടി കളറായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നോക്കുമ്പോൾ ഞങ്ങൾക്ക് ബോർഡറിൽ ഇങ്ങനൊരു സിഗ്സാഗ് പോലെ ഒരു ടെമ്പിൾ വർക്ക് പോലെയാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അതിൽ ത്രെഡും കൊടുത്തിട്ടുണ്ട്, സിൽവറും കൊടുത്തിട്ടുണ്ട്, കോപ്പർ പിങ്ക് കോപ്പറും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബോഡിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ സിൽവറും ത്രെഡ് വർക്കിലും ഇങ്ങനെ ചെറിയ ഡിസൈൻസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുന്താണി വരുന്നത് ഇങ്ങനെ ഒരു ഡയമണ്ട് ഷേപ്പിൽ ഇങ്ങനെ ഒരു ഡിസൈൻസാണ് മുന്താണിക്ക് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബോഡിയിൽ ഞങ്ങൾക്ക് ഒരു പോർഷൻ ഫുള്ളായിട്ടും ഇങ്ങനെ ചെറിയ ഡിസൈൻസ് ഫുള്ളായിട്ട് ഇങ്ങനെ വരും. അത് കഴിഞ്ഞ് ഉള്ളിലേക്ക് പോകുമ്പോൾ ഞങ്ങൾക്ക് ചെറിയ ഡിസൈൻസാണ് വരിക. മുന്താണി കഴിഞ്ഞ് പോകുന്ന ഭാഗങ്ങൾക്ക് നോക്കുമ്പോൾ ഞങ്ങൾക്ക് ഇത്രയും ചെറിയ ഡിസൈനായിട്ട് ഇങ്ങനെ ബോഡിയിൽ ഫുള്ളായിട്ട് പോകും. എന്നാൽ ഉള്ളിൽ പോകുമ്പോൾ അത്രയും വർക്ക് വരുമ്പോൾ ഞങ്ങൾക്ക് കോസ്റ്റ് ഒരുപാട് വരുന്നുണ്ട്. അതുകൊണ്ടാണ് പിന്നെ ഉള്ളിലേക്ക് ചെറിയ വർക്കായിട്ട് ചെയ്തിരിക്കുന്നത്. അതേപോലെ ഇതിലേക്കും ബ്ലൗസിലേക്ക് നിങ്ങൾക്ക് സ്ലീവിലേക്ക് വെക്കാനുള്ള
ഈ ഡയമണ്ടിൻ്റെ ഡിസൈനും സ്ലീവിലേക്ക് വരുന്നുണ്ട്.
വരുന്നുണ്ട്. അതേപോലെ ഇതും വെച്ചിട്ടുണ്ട്, ചെറിയ ബോഡിയിലേക്ക് ഡിസൈനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇതിൻ്റെ റേറ്റ് വരുന്നതും സെയിം അതേ സെയിം റേഞ്ച് തന്നെയാണ് വരുന്നത്. 2800 തന്നെയാണ് വരുന്നത്. 2065 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരാം. ഞങ്ങൾക്കിത് അടുത്ത ഈ ഒരു ഡിസൈൻ എടുത്ത് കാണിക്കാം. ഇത് വൈറ്റ്, പ്യൂർ വൈറ്റിൽ തന്നെ ഇപ്പോൾ ബോഡിയിലേക്ക് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു ചെറിയൊരു ഇതിൻ്റെ ഡിസൈനാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ബോഡി ഫുള്ളും ആ ഡിസൈൻസ് തന്നെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. മുന്താണിയിലേക്ക് വരുമ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഡിസൈൻ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ബ്ലൗസിലേക്കും നിങ്ങൾക്ക് ചെറിയൊരു വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, എംബ്രോയ്ഡറി വർക്ക് അങ്ങനെ കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു ഇതിൽ വന്നിട്ട് കോപ്പറും സിൽവറും ഒന്നുമില്ല, പ്യുവർ വൈറ്റ് കളർ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ഇതിൻ്റെ പ്യൂർ വൈറ്റ് കളറിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നതും സെയിം റേഞ്ച് തന്നെ, 2800 റേഞ്ചാണ് ഇന്ന് കാണിക്കുന്ന വീഡിയോസിലെ എല്ലാ സാരികളും 2800-ൻ്റെ റേഞ്ചാണ്. അതിൽ ഹോൾസെയിൽ പ്രൈസ് വരുന്നത് 2065 മാത്രമേ വരുള്ളൂ. പിന്നെ ഇതൊരു കോപ്പറിൻ്റെ ഡിസൈൻ ഇത് കാണിക്കാം,
കോപ്പറും സിൽവറും മിക്സഡാണ്.
സിൽവർ മിക്സ് ചെയ്ത്.
ഇതൊരു നല്ലൊരു പുതിയ മോഡലാണ് കേട്ടുള്ളൂ സാരി. ഞങ്ങളൊരു കൂനിൻ്റെ ഡിസൈനായിട്ട് ഇങ്ങനെ ചെയ്തിരിക്കുന്ന ഒരു ഡിസൈനാണിത്. നോക്കിക്കഴിഞ്ഞാൽ ഒരു സൈഡ് കോപ്പർ, ഒരു സൈഡ് സിൽവറാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ ബോഡിയിലേക്കും അതേപോലെ തന്നെ ബോഡിയിലേക്കും ചെറിയ ചെറിയ ഡിസൈൻസുകൾ ഞങ്ങൾ അതിൻ്റെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ബോഡിയിലേക്കും അതേപോലെ ചെറിയ ഡിസൈൻസ് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. മുന്താണിക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് ബോർഡറിൽ കണ്ട അതേ സെയിം ഡിസൈൻ തന്നെ.
എന്താണ് ദോഷമായിട്ട്
മുന്താണിക്ക് നോക്കുമ്പോൾ അതേ സെയിം ഡിസൈൻ തന്നെയാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത് കേട്ടുള്ളൂ. വലിയ ഡിസൈനായിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ബ്ലൗസിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് അതേ സെയിം ഡിസൈൻ തന്നെ ബ്ലൗസിലേക്ക് ഞങ്ങൾക്ക് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. സെയിം ഡിസൈൻ കോപ്പറും സിൽവറും കൂടിയിട്ട് തന്നെ ആ ഡിസൈൻസ് ബ്ലൗസിലേക്കും ചെയ്തിട്ടുണ്ട്. ഇതും സെയിം അതേ റേഞ്ച് തന്നെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലെല്ലാ സാരിയും ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല. ഓക്കെ, ഇതേ പാറ്റേൺസിലാണ് വരുന്ന സാരികളൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഓരോ ഡിസൈൻസുകളായിട്ട് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതാ ഈ ഒരു സാരിയും കൂടി വേണമെങ്കിൽ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഫുൾ വർക്കുള്ളത്,
ഇതില്ല.
അത് കുറച്ച് ഫുള്ളായിട്ടും വർക്ക് വരുന്ന ഒരു സാരിയാണ് വരുന്നത്.
ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി.
താഴെ കാണുന്ന നമ്പറിലേക്ക്, അതെ, അതേപോലെ ഇതിലേതെങ്കിലും സാരികൾ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി. അവർക്ക് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചും തരും. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാട്ടുള്ളൂ. വൈറ്റ് സാരികൾ ലിമിറ്റഡ് സ്റ്റോക്കുകളാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഈ സാരിയുടെ മുന്താണി വരുന്നത് ഇങ്ങനെയാണ്.
അതെ, വേഗം സെയിലാവണ സാരിയാണ്.
ഒരു റൗണ്ട് ഡിസൈൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ വള്ളി ഡിസൈൻസ് പോലെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അതേപോലെ ബോർഡർ നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും വലിയ ബോർഡറായിട്ട് സൈഡിൽ ഫുള്ളായിട്ട് എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. ഉള്ളിലും അതേപോലെ മുന്താണി പോർഷൻ കഴിഞ്ഞിട്ട് ഒരു പോർഷൻ വരെ നിങ്ങൾക്ക് ഇതാണ് ബോഡിയിലേക്ക് ഫുള്ളായിട്ട് ഈ ഡിസൈൻസ് ഫുള്ളായിട്ട് ബോഡിയിൽ വരുന്നുണ്ട്. അതിലെ ബോർഡർ നോക്കിക്കഴിഞ്ഞാൽ ഹെവി ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഉൾഭാഗം പോകുമ്പോൾ ബോർഡർ ചെറുതായിട്ട് വരുള്ളൂ, ഇത്രയും ബോർഡറേ വരുള്ളൂ. ഉള്ളിലേക്ക് പോകുമ്പോൾ ഈ വലിപ്പം ബോർഡറേ വരുള്ളൂ. അതുപോലെ ഇതിൻ്റെ ബ്ലൗസിലേക്ക് വരുന്നതും ചെറിയ വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് കയ്യിലേക്ക് വെക്കാനുള്ള വർക്ക് ഉണ്ടാവും, അത് ഇപ്പുറത്തെ സൈഡിൽ ഉണ്ടാവും. ഇല്ല, ഇത് ഫുള്ളായിട്ടും ചെറിയ വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്
ഇതാണ് ബ്ലൗസ് വരാം. ഇതാണ് ബ്ലൗസ്.
ബ്ലൗസ്. ഇതിൽ വന്നിട്ട് കയ്യിലേക്ക് വെക്കേണ്ടതില്ല, ബോഡി ഫുള്ളും ബ്ലൗസിലേക്ക് ഫുള്ളും ഈ ചെറിയ വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഞങ്ങൾക്ക് ആ 2800 റേഞ്ച് തന്നെയാണ് ആഫ്റ്റർ ഡിസ്കൗണ്ട് ഹോൾസെയിൽ പ്രൈസായിട്ട് വരുന്നത്. 2065 രൂപ മാത്രമേ വരുള്ളൂ ഈ സാരികൾക്കൊക്കെ. ഇനിയിപ്പോൾ ഇതിൽ ഓരോ സാരികളായിട്ട് ഞാൻ കാണിച്ചു പോകട്ടുള്ളൂ. ഇതൊരു സാരി വരുന്നുണ്ട്, ഈ മോഡൽ ഒരു മോഡൽ. ഓരോന്ന് ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് മാത്രം ഇങ്ങനെ വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ബോർഡറും ഇതും അറിയാൻ പറ്റും. ഇതൊരു മോഡൽ വരുന്നുണ്ട്, അടുത്തൊരു മോഡൽ ഇത് കാണിച്ചു, അടുത്ത ആ ഒരു മോഡൽ കാണിക്കാം. ജസ്റ്റ് ഇങ്ങനെ തന്നെ ഓപ്പൺ ഓരോ സാരി ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള ഒരു ഓപ്ഷൻസ് കിട്ടും, ഇത് കിട്ടും.
ഇതിപ്പോൾ നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്തത്
ഇതൊക്കെ ഞങ്ങൾ ഓപ്പൺ ചെയ്ത സാരികളാണ്.
ഇതും ഒരു ഡിഫറെൻ്റ് ആണ്. മുന്താണിയിലേക്ക് ഒരു ബോക്സിൻ്റെ ഡിസൈനിൽ ഒരു മരത്തിൻ്റെ ഡിസൈനായിട്ട് കൊടുത്തിട്ട് ബോഡിയിലേക്ക് ചെറിയ ചെറിയ ഇങ്ങനെ ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ടെമ്പിൾ വർക്ക് പോലെ ഒരു ഡിസൈൻസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു സാരി, ഇത് മുന്താണി നോക്കിക്കഴിഞ്ഞാൽ ഒരു ഫ്ലവറിൻ്റെ ഡിസൈൻ ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഞങ്ങൾ ഓപ്പൺ ചെയ്ത ഒരു സാരി തന്നെയാണ്. പിന്നെ ഇത് മുന്താണിയിൽ നോക്കുമ്പോൾ ഒരു ചെറിയൊരു ലൈൻസ് പോലെ ഇങ്ങനെ ഫുള്ളായിട്ട് കൊടുത്തിട്ട് ബോർഡറിലും അതേപോലെ ചെറിയ ചെറിയ സ്ട്രൈപ്സ് ആയിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഫ്ലവറിൻ്റെ ഡിസൈൻ. ഇതിലേതെങ്കിലും സാരികൾ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണണമെന്നുണ്ടെങ്കിലും താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി. വീഡിയോ കോളായിട്ട് വിളിച്ച് കഴിഞ്ഞാൽ അവർ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരും കേട്ടോ. പിന്നെ ഈ ഒരു പാറ്റേൺ വരുന്നുണ്ട്. ഇതൊരു ഡിസൈൻ വരുന്നുണ്ട്.
ഇതൊരു നല്ലൊരു ഡിസൈനാണിത്.
ഇതൊക്കെ പുതിയ പുതിയ വർക്കുകളാണ് ഇപ്പോൾ. ഇതൊരു ഡിസൈൻസ് ഫ്ലവർ കൊടി പോലത്തെ ഒരു ചെടിയുടെ ഡിസൈൻസ് പോലെ ഇങ്ങനെ വള്ളി പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
ചെറിയൊരു വർക്കാണ് കൊടുത്തിരിക്കുന്നത് ഇതില്. അത് നന്നായിട്ടുണ്ട് ഇത് നേരിട്ട് കാണുമ്പോൾ.
അതേപോലെ ബോർഡറും അതേപോലെ സിമ്പിളായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഡിസൈൻ. ഇതിൻ്റെ മുന്താണി വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ മുന്താണി നോക്കിക്കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ വരും.
ഇങ്ങനെയാണ് വരിക. നന്നായിട്ടുണ്ട് കേട്ടോ. ഇനി സിൽവർ കളർ വരുമ്പോഴാണ് ഇതിന്റെ ഭംഗി വരിക ഈ സാരിക്ക്.
ഇതൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് ഇപ്പോൾ വന്ന സാരികളുടെ കളക്ഷൻസുകളാണ്. പ്യുവർ വൈറ്റ് മാത്രമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലേതെങ്കിലും സാരികൾ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോ കോൾ വാട്സപ്പ് അയച്ചാൽ മതി. ഇതൊരു പുതിയ മോഡൽ ഡിസൈൻസാണ്. ഇതൊരു സാരി വേണമെങ്കിൽ ഓപ്പൺ ചെയ്ത് കാണിക്കാം, അതും കൂടി വെച്ചോ.
അതെ,
ഇതും അതേപോലെ ഒരു ഡിസൈൻസാണ്, പുതിയ ഡിസൈൻസാണ്. ഈ ഒരു സാരി പുതിയ പാറ്റേൺ സാരി ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത് നോക്കിക്കഴിഞ്ഞാൽ മുന്താണിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു ഇങ്ങനത്തെ ഡിസൈൻസാണ് കൊടുത്തിരിക്കുന്നത്. ഒരു റൗണ്ടിൻ്റെ ഒരു ഇതിൻ്റെ ഓവൽ ഷേപ്പിൽ ഇങ്ങനെ കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്.
ഒരു ഓവൽ ഷേപ്പാണ് വരിക.
അതേപോലെ ബോർഡറും നിങ്ങൾക്ക് അതേപോലെ സിമ്പിൾ ഡിഫറെൻറ്റ് ടൈപ്പാണ് ബോർഡർ കൊടുത്തിരിക്കുന്നത്. കയറി ഇറങ്ങി കയറി ഇറങ്ങി നിൽക്കുന്ന പോലെ ഒരു ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ബോഡിയിലേക്ക് ഫുള്ളും ആ ചെറിയ ഡിസൈൻസ് ഇങ്ങനെ അതേ സെയിം പാറ്റേണിൽ തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബ്ലൗസിലേക്ക് വരുന്നത് ചെറിയ ഡിസൈൻസ് ഇങ്ങനെ ചെറിയ ഡിസൈൻസാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത് ബ്ലൗസിലേക്ക്. അപ്പോൾ ഞങ്ങൾക്ക് ഇത്രയും സാരികൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും സാരികൾ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക, പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് ഇടാട്ടുള്ളൂ. ഇത് ഫുൾ വൈറ്റ് സാരികൾ വരുന്ന കളക്ഷൻസുകളാണ് ഇതൊക്കെ.
അപ്പോൾ ചേച്ചിമാരെ ചേട്ടന്മാരെ മാക്സിമം എല്ലാവരും നേരിട്ട് തന്നെ വരിക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.